ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് മെഗാ ക്ലിയറൻസ് സെയിലിന്റെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതുവരെയും കൊണ്ടുവരാത്ത അത്രയും വിലക്കുറവിലാണ് ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജും കൂടി ഈടാക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊന്നും വാങ്ങുന്നില്ല, ചെറിയൊരു എമൗണ്ട് മാത്രം, വെറും 30 രൂപ മാത്രമാണ് നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത്. പിന്നെ ഇതെങ്ങനെ പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ പേയ്മെന്റ് ഒക്കെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്കിനി ഓരോ മോഡൽസായി നോക്കാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡൽസ് ആണ്. 3 പീസ് സെറ്റ് ആണ്. നല്ലൊരു റയോൺ മെറ്റീരിയൽസിലാണ് കേട്ടോ അത് വരുന്നത്. 3/4 ലെങ്ത്, 45 ഇഞ്ചസിലൊക്കെ ടോപ്പ് ലെങ്ത് വരും. നല്ലൊരു ഭംഗിയുള്ള കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് M, L, XL, XXL സൈസിലാണ്. ഈ നാല് സൈസിലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ വേറൊരു കളേഴ്സും കൂടി ഉണ്ട്. ഇത് ഈ ഒരു പിങ്ക് ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിലും അതുപോലെ തന്നെ M, L, XL, XXL സൈസിൽ വരെയാണ് ഉള്ളത്. അപ്പൊ ഇതിൽ നല്ലൊരു മിറർ വർക്കാണ് ഉള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു നോർമൽ ബോട്ടാണ് വരുന്നത്. പിന്നെ ഷാൾ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിത്തും ഒക്കെ ഉണ്ട്. നല്ലൊരു പ്രിന്റോട് കൂടിയിട്ടാണ് വരുന്നത്. നമുക്കൊരു ചെറിയൊരു ഫംഗ്ഷൻ ആണെങ്കിലൊക്കെ ഇടാൻ പോകും. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599 രൂപ മാത്രമേയാണ്. അപ്പൊ നല്ലൊരു മെഗാ ഓഫറാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. ഫുള്ള് മിറർ വർക്കാണ്. വെറും 599 രൂപയാണ് വരുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ അടിപൊളി ഓഫറും കൂടിയാണ് കേട്ടത്. വെറും 599 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വെറും 30 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഫുള്ള് ബീഡ്സ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് വരുന്നത്. അപ്പൊ ഇതെല്ലാതും ഞാൻ ഇപ്പൊ കാട്ടുന്നത് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് വെറും 599 രൂപ വരുന്നത്. നല്ല വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ഷാള് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് M, L, XL, XXL സൈസിലാണ് വരുന്നത്. പിന്നെ ചിലതിലൊക്കെ ഓരോ സൈസ് മാത്രമേ വരുള്ളൂ, ഒറ്റ കളേഴ്സ് അങ്ങനെ വരുന്നത്. ചില ഇതിൽ ഒരു കളേഴ്സ് മാത്രമേ ഉള്ളൂ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് XXL സൈസാണ്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ഇതാ ഈ ഒരു കളേഴ്സ് ആണ് വരുന്നത്. നല്ലൊരു സിമെന്റ് കളറിലാട്ടോ ഇത് വരുന്നത്. അപ്പൊ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ. ഷാള് വരുന്നത് ഒരു ഓർഗൻസ ഷാളിലാണ്. സ്കാലപ്പ് വർക്കും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പ്രൈസ് വരുന്നത് വെറും 599 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഒരു 30 രൂപയാണ് കേട്ടോ വരുന്നത്. അതിൽ തന്നെ ഈ ഒരു കളേഴ്സ് ആണ് വരുന്നത്. ഷാള് വരുന്നത് ഇതാ, ഷാള് മാത്രം ഒന്ന് നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കാണാൻ ഷാളൊക്കെ.
വെറും 599 പറയുമ്പോൾ നമുക്ക് നല്ലൊരു ഓഫറല്ലേ ഇത് വരുന്നത്. ഇതാ ഷാള് കണ്ടില്ലേ, നല്ല ലെങ്ത്തും വിത്തും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് വരുന്നത്. പിന്നെ അതിൽ തന്നെ ഇനിയൊരു കളേഴ്സും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇത് സൈസ് വരുന്നത് XXL സൈസാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത്. വരുന്നത് ഈ ഒരു മോഡൽസ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇതൊക്കെ വരുന്നത്. യോക്കിലായിട്ട് നല്ല സ്റ്റോൺ വർക്കാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതുപോലെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇതാ നല്ല സ്റ്റോൺ വർക്കാണ് ഇത് ഫുള്ളായിട്ട് വരുന്നത്. ഒരു മോഡൽസ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599. ഷിപ്പിംഗ് ചാർജ് നമ്മൾ 30 രൂപ മാത്രമേ ഈടാക്കുന്നുള്ളൂ. ഇതാ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലായിട്ടും ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഇതുപോലെ തന്നെ ഒരു ലേസ് വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ബോട്ടം വരിക. ഒരു വൈറ്റ് കളറിൽ ക്രീം വൈറ്റിലാണ് വരുന്നത് ബോട്ടം. അതുപോലെ തന്നെ ഇതിന്റെ ഷാളും ക്രീം വൈറ്റിൽ തന്നെയാണ്. ഇതിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഒരു ലേസും കൂടി വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽസ് വരുന്നത്. ഇതിൽ തന്നെ ഒരു ഗ്രേ കളറിലായിട്ടാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ ബോട്ടും ഫാന്റും വരുന്നത് ഈ ഒരു കളേഴ്സിലാണ്. ഇങ്ങനെയാണ് ഈ ഒരു കളേഴ്സ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം മാത്രമേ ഉള്ളൂ, ഇതിൽ ഷാൾ വരുന്നില്ല. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 450 രൂപയാണ് കേട്ടോ വരുന്നത്. ടോപ്പും ബോട്ടും മാത്രമേ വരുള്ളൂ. വെറും 450 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മോഡൽസിന് വരുന്നത്. പിന്നെ അതിൽ തന്നെ ഇതാ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടി വരുന്നത്. XXL ആണ്. ടോപ്പും ബോട്ടും മാത്രമേ വരുന്നുള്ളൂ. 450 രൂപ മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു മോഡൽസിന്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട്. സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൂടിയായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് മോഡലായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thank you.